സുഹൃത്തുക്കളെ, my ഗെയിമിൻ്റെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇനി ഒരു വീഡിയോ ചെയ്യാനുള്ളൊരു കാരണം നമ്മളെ ഇൻസ്റ്റഗ്രാമിൽ വന്നൊരു കമൻറ്റാണ്, ISL ക്ലബ്ബുകളുടെ ഏതെങ്കിലും സെലക്ഷൻ വരാനുണ്ടോ എന്ന് ചോദിച്ചിട്ട്. അതായത് ISL കളിക്കാൻ ഡയറക്റ്റ് എന്തെങ്കിലും സെലക്ഷൻ ഉണ്ടോ എന്നാണ് ചോദ്യം. ഇതുപോലെ ഒരു ചോദ്യമല്ല, പല ആളുകളും പല കുട്ടികളും ഈ ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യൽ ഒരു അത്യാവശ്യമായിട്ടുള്ളൊരു കണ്ടന്റായിട്ട് തോന്നിയത് കൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. നിങ്ങളൊരു കാര്യം ആലോചിച്ച് നോക്കൂ, ISL കളിക്കുന്ന കേരള ബ്ലാസ്റ്റേഴ്സ് ഒരു സെലക്ഷൻ വിളിക്കുകയാണ്. എത്ര ആളുകൾ ആ സെലക്ഷന് പങ്കെടുക്കും? നിങ്ങളടക്കമുള്ള എത്ര ആളുകൾ ആ സെലക്ഷന് പങ്കെടുക്കും? അതുപോട്ടെ, നമ്മളെ റയൽ മാഡ്രിഡ് ഒരു സെലക്ഷൻ വിളിക്കുകയാണ്. ലോകത്തിൻ്റെ ഏതൊക്കെ ഭാഗത്തു നിന്ന് എത്ര ആളുകൾ ആ സെലക്ഷന് വേണ്ടിയിട്ട് വരും? അവർക്ക് ആ സെലക്ഷൻ നടത്താൻ കഴിയുമോ? ഇനി അഥവാ നടത്തിയാൽ തന്നെ എഫക്റ്റീവായിട്ടുള്ള നല്ല ക്വാളിറ്റിയുള്ള ഏറ്റവും നല്ല പ്ലേയേഴ്സിനെ അവർക്ക് കിട്ടും? അത് നിങ്ങൾ ചിന്തിച്ചാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഇങ്ങനെ ഒരു സെലക്ഷൻ എന്ന് പറയുന്നത് പോസിബിൾ അല്ല. അപ്പോൾ അടുത്ത ചോദ്യം, എങ്ങനെയാണ് ഈ ക്ലബ്ബുകൾക്കൊക്കെ പ്ലേയേഴ്സിനെ സെലക്ട് ചെയ്യുന്നത്? എങ്ങനെയാണ് പുതിയ പുതിയ താരങ്ങൾ ഈ ടീമിലേക്ക് എത്തുന്നത്? യുവതാരങ്ങളൊക്കെ എങ്ങനെ കിട്ടുന്നത് എന്നുള്ളൊരു ചോദ്യം ഉണ്ടാവും. അവിടെയാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ലോകത്തുള്ള എല്ലാ പ്രൊഫഷണൽ ക്ലബ്ബുകൾക്കും അവരുടേതായ സ്കൗട്ടുകൾ ഉണ്ടാവും. സ്കൗട്ട് എന്ന് പറഞ്ഞാൽ പക്ഷേ ഒരു പക്ഷേ എല്ലാവർക്കും മനസ്സിലായിക്കൊള്ളുന്നില്ല. നമ്മളെ നാടൻ ഭാഷയിൽ പറയുകയാണെങ്കിൽ എല്ലാ ക്ലബ്ബുകൾക്കും സെലക്ടേഴ്സ് ഉണ്ടാവും. നല്ല ക്ലബ്ബുകളാണെങ്കിൽ ഒരു രാജ്യത്ത് മാത്രമല്ല, പല രാജ്യങ്ങളുണ്ടാവും. ആ രാജ്യങ്ങളിലെ തന്നെ പല സംസ്ഥാനങ്ങളുണ്ടാവും. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ സ്കൗട്ട് കേരളത്തിലുണ്ടാവും. അതുപോലെ തന്നെ ഇന്ത്യയുടെ പല ഭാഗങ്ങളിലായിട്ട് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ സ്കൗട്ട്സ് ഉണ്ടാവും. ഒരു സ്കൗട്ട് മാത്രമല്ല, ഒരു സ്കൗട്ടിന് കീഴിൽ വ്യത്യസ്തമായ സംസ്ഥാനങ്ങൾ, വ്യത്യസ്തമായ ജില്ലകളിലൊക്കെ വ്യത്യസ്ത സ്കൗട്ടുകൾ ഉണ്ടാവും. ഇതിലെ ഏറ്റവും ടോപ്പ് സ്കൗട്ടിനെ പറയുന്നത് ഹെഡ് സ്കൗട്ട് എന്നാണ്. ഓക്കെ, അപ്പോൾ അങ്ങനെ വ്യത്യസ്തമായ സ്ഥലങ്ങളിലുള്ള പ്ലേയേഴ്സിനെ കണ്ടെത്താൻ വേണ്ടി ഈ സ്കൗട്ടുകളാണ് മുന്നിട്ടിറങ്ങുക. അപ്പോൾ നമ്മളെ നാട്ടിൽ നല്ലൊരു പ്ലെയർ ഉണ്ടെങ്കിൽ ആ പ്ലെയറെ തേടി ആ സ്കൗട്ട് എത്തും. ആ സ്കൗട്ട് അയാളെ കുറിച്ച് പഠിച്ച് ഹെഡ് സ്കൗട്ടിന് വിവരം കൊടുത്ത് അങ്ങനെ ആ ഹെഡ് സ്കൗട്ട് വന്ന് ആ പ്ലെയറെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് എടുത്ത് അയാളുടെ പെർഫോമൻസ് ലെവൽ എന്താണെന്ന് മനസ്സിലാക്കി എന്നിട്ടാണ് ആ പ്ലെയറെ സെലക്ട് ചെയ്യുക. ഞാനൊരു ഉദാഹരണം പറയാം. നമ്മളെ ഒരു വലിയൊരു ക്ലബിനെ, ഇപ്പോൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ഒരു പ്ലെയറെ കിട്ടാൻ വേണ്ടിയിട്ട് മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ഒരു സ്കൗട്ട് ദുബൈയിലുള്ള ഒരു പ്ലെയർ ആണെങ്കിൽ, ദുബായ് ലീഗിൽ കളിക്കുന്ന ഒരു പ്ലെയറാണ്, അയാളെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് സൈൻ ചെയ്യിക്കലാണ് ഉദ്ദേശമെങ്കിൽ ആ നല്ല പ്ലെയറാണ് എന്നുള്ള ഡീറ്റെയിൽസൊക്കെ കിട്ടിയതിന് ശേഷം മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ആ സ്കൗട്ട് ഈ പ്ലെയർ കളിക്കുന്ന ദുബായ് ലീഗിലുള്ള ഏതെങ്കിലും ഒരു മത്സരം കാണാൻ ടിക്കറ്റ് ബുക്ക് ചെയ്യും. അങ്ങനെ ആ ടിക്കറ്റ് ബുക്ക് ചെയ്തത് എവിടെയാണ് ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നത് വെച്ചാൽ അയാളുടെ കളി ഏറ്റവും നല്ല രീതിയിൽ, ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു സ്ട്രൈക്കറാണ്, ആ സ്ട്രൈക്കറെ കളി കാണാൻ പോകുന്നതെങ്കിൽ ആ സ്ട്രൈക്കറെ കളി കാണാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സീറ്റ് സ്റ്റേഡിയത്തിലെ ഏറ്റവും നല്ല സ്ഥലത്ത് അയാൾ ബുക്ക് ചെയ്യും.
അതിനുശേഷം ആ ഡേറ്റിന് കണക്കായിട്ട് ഒരു ഫ്ലൈറ്റ് ടിക്കറ്റ് ബുക്ക് ചെയ്തു. അങ്ങനെ അവിടെ എത്തി അയാളുടെ കളി കാണും. അയാളുടെ കളി കാണുന്ന സമയത്ത് ഒരു കാണിയായിട്ടല്ല കാണുക, മറിച്ച് ഒരു സെലക്ടർ എന്ന നിലയ്ക്ക്, ഒരു സ്കൗട്ട് എന്ന നിലയ്ക്ക് തന്നെയാണ് കാണുക. അയാളുടെ വ്യത്യസ്തമായ ടെക്നിക്കൽ എബിലിറ്റി എന്താണ്, ടാക്ടിക്കൽ എബിലിറ്റി എന്താണ്, ഇതൊക്കെ ആ സ്കൗട്ട് അതിൽ ശ്രദ്ധിക്കും. ഉദാഹരണം പറഞ്ഞാൽ അയാൾ നന്നായി ഡ്രിബിൾ ചെയ്യുന്നുണ്ടോ, ഷൂട്ട് ചെയ്യുന്നുണ്ടോ, അയാൾ പാസ് ചെയ്യുന്നുണ്ടോ, ഹെഡ് ചെയ്യുന്നുണ്ടോ തുടങ്ങിയ എല്ലാ കാര്യങ്ങളും നിരീക്ഷിക്കും. ഒരു സ്ട്രൈക്കർക്ക് വേണ്ട ക്വാളിറ്റി എന്തൊക്കെയാണ്, അയാളുടെ ക്ലബിന് എന്തൊക്കെയാണ് ഒരു സ്ട്രൈക്കർക്ക് വേണ്ടത് എന്ന് നോക്കി ആ ക്വാളിറ്റികളൊക്കെ ആ പ്ലെയറിലുണ്ടോ എന്ന് നോക്കിയതിന് ശേഷമാണ് അയാൾ തിരിച്ചു പോവുക. ഇനി ഇൻ കേസ് എല്ലാ ക്വാളിറ്റികളും ആ കളിയിൽ കാണാൻ പറ്റിയിട്ടില്ലെങ്കിൽ, ഉദാഹരണത്തിന് അയാൾക്ക് നല്ലൊരു ഹെഡ് പെർഫോം ചെയ്യാനുള്ള ഹെഡിങ് അയാളുടെ കപ്പാസിറ്റി കാണിക്കാൻ പറ്റിയ ഒരു ബോൾ വന്നില്ലെങ്കിൽ അയാളുടെ കളി വീണ്ടും കാണാൻ വേണ്ടി മറ്റൊരു ടിക്കറ്റ് ബുക്ക് ചെയ്ത് മറ്റൊരു ദിവസം അയാളുടെ കളി കൂടി കാണും. ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് ആ പ്ലെയറെ ശ്രദ്ധിച്ചതിന് ശേഷം ആ ക്ലബിന് വേണ്ടി അയാളെ സൈൻ ചെയ്യാൻ തയ്യാറാവും. ഇനി അങ്ങനെ ഒരു പ്ലെയറെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഡയറക്റ്റ് ആ പ്ലെയറെ അടുത്ത് പോയിട്ട് എനിക്ക് നിന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, നീ ഞങ്ങളെ ക്ലബിന് കളിക്കുമോ എന്ന് ചോദിക്കാൻ പാടില്ല. അത് ഇല്ലീഗലാണ്. അങ്ങനെ ഒരു സ്കൗട്ടും പോയിട്ട് ചോദിക്കൂല. മറിച്ച് ആ സ്കൗട്ട് അയാളുടെ ടീമിൻ്റെ മാനേജ്മെൻറ്റുമായിട്ട് സംസാരിച്ച് ഈ പ്ലെയർ നമുക്ക് ആപ്റ്റാണ്, നമുക്ക് അയാളെ സൈൻ ചെയ്യാമെന്ന് പറഞ്ഞ് അവരെ കൺവിൻസ് ചെയ്തതിന് ശേഷം മാനേജ്മെൻറ്റ് ആ പ്ലെയറുടെ ഏജൻറ്റ് അല്ലെങ്കിൽ ഏജൻസിയുമായി സംസാരിച്ച് പിന്നീടാണ് ഡീല് സംസാരിക്കുക. അങ്ങനെയാണ് ഒരു പ്ലെയർ ഒരു പ്രൊഫഷണൽ ക്ലബിലേക്ക് എത്തിപ്പെടുന്നത്. ഓക്കെ, അപ്പോൾ ഓൾറെഡി പ്രൗഡായിട്ടുള്ള നല്ല പ്ലെയേഴ്സ് ആണെങ്കിൽ, ഇപ്പം നിങ്ങൾക്കറിയാം പ്രീമിയർ ലീഗിലും ലാലിഗയിലും ഒക്കെ കളിക്കുന്ന നല്ല പ്ലെയേഴ്സിനെ ഇങ്ങനൊന്നും ആവശ്യമില്ലാതെ അവരുടെ സ്റ്റാറ്റിസ്റ്റിക്സ്, അവരുടെ പെർഫോമൻസ് ഡെയിലി കാണുന്നത് കൊണ്ട് അവരുടെ ഡയറക്റ്റ് അവരുടെ ഏജൻറ്റുമായിട്ട് സംസാരിക്കാൻ ടീമുകൾക്ക് സാധിക്കും. അങ്ങനെയും പ്ലെയേഴ്സിനെ സ്കൗട്ട് ചെയ്ത് കൊണ്ടുവരുന്നുണ്ട്. അതാണ് നമ്മൾ പെട്ടെന്നുള്ള ട്രാൻസ്ഫർ വിൻഡോയിലൊക്കെ കാണുന്നത്. അങ്ങനത്തെ പ്ലെയേഴ്സിൻ്റെ ട്രാൻസ്ഫറുകളായിരിക്കും. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ നിങ്ങൾ അറിയൂലേ, വിനീഷ്യസ് ജൂനിയർ ഇന്ന് റയൽ മാഡ്രിഡിന് കളിക്കുന്ന പ്ലെയറാണ്. ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ ഇന്ത്യയിൽ അണ്ടർ 17 വേൾഡ് കപ്പ് കളി നടക്കുന്ന 2017 വിനീഷ്യസ് ജൂനിയർ ഇന്ത്യയിലേക്ക് വന്നിട്ടില്ല. കാരണം അന്നേ അയാളെ സ്കൗട്ട് ചെയ്യാൻ തീരുമാനിച്ചിരുന്ന റയൽ മാഡ്രിഡ് അയാളെ വേൾഡ് കപ്പ് കളിക്കാൻ വിടാൻ താല്പര്യം കാണിച്ചിരുന്നില്ല എന്നതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. അങ്ങനെ വ്യത്യസ്തമായ രീതിയിലാണ് ഓരോ പ്ലേയേഴ്സിനെയും സ്കൗട്ട് ചെയ്ത് വരുന്നത്. ഒരു അക്കാഡമീൻ്റെ സെലക്ഷൻ നടക്കുന്നത് പോലെ അല്ലെങ്കിൽ ഒരു ക്ലബിൻ്റെ സെലക്ഷൻ നടക്കുന്നത് പോലെ ഒരു പ്ലെയറെ ഡയറക്റ്റ് സെലക്ഷനെ വിളിച്ച് സെലക്ഷൻ നടത്തി അയാളെ സെലക്ട് ചെയ്യുന്ന ഒരു പ്രോസസ്സ് അല്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ISL ക്ലബ്ബുകളിലൊക്കെ കളിക്കണമെന്നുണ്ടെങ്കിൽ ഇത്തരം ഡയറക്റ്റ് സെലക്ഷൻസ് ഉണ്ടാവില്ല എന്ന് നിങ്ങളെ അറിയിക്കുകയാണ്. ഓക്കെ, ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇൻസ്റ്റഗ്രാമിൽ അതുപോലെ തന്നെ യൂട്യൂബിലൊക്കെ കമൻറ്റ് ചെയ്യാവുന്നതാണ്. നമുക്കറിയുന്ന വിവരങ്ങൾ വീണ്ടും വീഡിയോസ് ആയിട്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് റിപ്ലൈസ് ആയിട്ടോ ഒക്കെ തരുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിട്ട് ഇത് മാറിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പുതിയ വിശേഷങ്ങളുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ നിങ്ങൾക്കെല്ലാം ശുഭദിനം ആശംസിക്കുന്നു.